എല്ലാവർക്കും Theljoe's ഫാമിലിയുടെ happy Onam.
Happy Onam.
അങ്ങനെ ഞങ്ങളുടെ ഓണാഘോഷമൊക്കെ കഴിഞ്ഞ് ചക്ക വറുത്തതും കാ വറുത്തതും ഒക്കെ ഞങ്ങൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ മാസം ഹസ്ബൻഡ് നാട്ടിൽ പോയപ്പോൾ കൊണ്ടുവന്നതാണ്. പിന്നെ നമുക്ക് നല്ല ഇലയാകട്ടെ ഈ പ്രാവശ്യം കിട്ടിയത്. സാധാരണ പൊട്ടിപ്പൊളിഞ്ഞ ഇലയൊക്കെ കിട്ടാറുണ്ട്. ഇപ്പം നെക്സ്റ്റ് ചെന്നപ്പോൾ നല്ല ഇലയുണ്ടായിരുന്നു. അപ്പം ഞങ്ങളത് നേരത്തെ തന്നെ വാങ്ങിച്ചു വെച്ചു. അപ്പം ഹസ്ബൻഡിനാണെങ്കിൽ നിർബന്ധമായിരുന്നു എല്ലാ കറികളും വെക്കണമെന്ന്. അങ്ങനെ പത്ത് കൂട്ടം കറി വെച്ചു. ആര് കഴിക്കുമോ കഴിക്കുകയില്ല എന്നുള്ളതല്ല, ഹസ്ബൻഡിൻ്റെ വീട്ടിലാണെങ്കിൽ അവരിങ്ങനെ എല്ലാ കറികളും വെച്ച് ആണ് സാധാരണ ഓണം ആഘോഷിക്കാറ്. എൻ്റെ വീട്ടിൽ അങ്ങനെയൊന്നും അത്രയും വലിയ ആർഭാടമായിട്ടുള്ള ഓണമൊന്നും നമ്മൾ ആഘോഷിച്ചിട്ടില്ല. അതുകൊണ്ട് പിള്ളേരൊക്കെ വലുതായതുകൊണ്ട് അവർക്ക് കാണണം, അവരെ കഴിപ്പിക്കണമെന്നുള്ളൊരു ഇതൊക്കെയായിരുന്നു ഹസ്ബൻഡ്. അതുകൊണ്ട് എല്ലാ കാര്യങ്ങൾക്കും ഹസ്ബൻഡ് ഹെൽപ്പ് ചെയ്ത് തന്നു. കറി അരിയാനും എല്ലാത്തിനും ഹസ്ബൻഡ് ഹെൽപ്പ് ചെയ്ത് തന്നതുകൊണ്ട് നമുക്ക് എളുപ്പമായി. അപ്പോൾ ഞങ്ങൾ ഇപ്രാവശ്യം ഒരു കൂട്ടം പായസമാണ് വെച്ചത്. എല്ലാവർക്കും ഇഷ്ടമാണ് പരിപ്പ് പായസം ഇവിടെ. അപ്പോൾ പരിപ്പ് പായസം ഞങ്ങൾ വെച്ച് നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. അതൊക്കെ ഇനിയിപ്പോൾ കുറച്ചുകൂടി ഉള്ളൂ, എല്ലാവരും ഒക്കെ കഴിച്ച്. പിന്നെ വേറെ പുറത്തൊന്നും ആരും ഉണ്ടായില്ല, ഞങ്ങൾ മാത്രമായിരുന്നു. സാധാരണ എൻ്റെ അങ്കിളിൻ്റെ മോളും ഫാമിലിയാണ് വരാറ്. ഞങ്ങൾ അങ്ങനെയാണ് ഒരുമിച്ചാണ് ഓണം ആഘോഷിക്കാറ്. ഈ പ്രാവശ്യം അങ്ങനെ അവർക്ക് വരാൻ പറ്റിയില്ല, ഡ്യൂട്ടി ആയിരുന്നു, അതുകൊണ്ട് വന്നില്ല. അങ്ങനെ ഞങ്ങൾ പത്ത് കൂട്ടം കറിയും പപ്പടം പഴം പായസം എല്ലാം കൂട്ടി ഞങ്ങൾ അടിപൊളിയായിട്ട് ഈ പ്രാവശ്യം ഓണം ആഘോഷിച്ച്. ആരും ഇല്ല എന്നുള്ളൊരു ബുദ്ധിമുട്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഓണാശംസകൾ നേരുന്നു. ഞങ്ങളുടെ ചാനലിനെ കണ്ട് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണേ.